മേഘം പോകേണ്ട വഴികൾ ഏതൊക്കെയെന്ന് യക്ഷൻ വിവരിച്ചു തുടങ്ങുന്നു. മാലം, ആമ്രകൂടം, രേവ, ദശാർണദേശം, വിദിശ, വേത്രവതി, നീചൈർഗിരി, ഉജ്ജയിനി, നിർവിന്ധ്യ, സിന്ധൂനദി, ആവന്തി, വിശാല ആ വഴികൾ നീളുകയാണ്. കേൾക്ക തോഴരെ, യാത്രാനുരൂപമാം മാർഗമാദ്യമേ ചൊല്ലുന്നതുണ്ടു ഞാൻ. കാതു നന്നെ കുളിർപ്പിക്കുമാറെഴും ദൂതു പിന്നീടു കേൾക്കാം നിനക്കെടോ. ഖിന്നനാകുമ്പോഴൊക്കെയും യാത്രയക്കുന്നുകൾക്കുമേൽ നിന്നു നിന്നായിടാം. യാത്രയിൽ ക്ഷീണമുള്ളപ്പോഴൊക്കെയും നേർത്ത നിർଝരീ നീരവുമുണ്ടിടാം. കാറ്റടിച്ചദ്രിശൃംഗം തെറിക്കയോ കാഴ്ചയെന്തിതെന്നത്യന്തഭീതരായി ഉന്മുഖം സിദ്ധമുഗ്ധാംഗനാജനം നിൻ പുറപ്പാടു നോക്കി നിൽക്കും വിധം. വാനിലേക്കു സരസ നിചൂളമീ കോണിൽ നിന്നും ഉദങ്മുഖനായി ഭവാൻ വേഗമുത്പതിച്ചാലുമസ്തൂലദിങ്നാഗ ഹസ്താവലേപമേൽക്കാതയേ. കണ്ണിനിമ്പമായി രത്നങ്ങൾ തൻ പ്രഭാവർണ്ണരാജികൾ മേളിച്ച മാതിരി മുൻപിലെ ചിതൽ പുറ്റിൻ മുനമ്പിൽ നിന്നുദ്ഭവിക്കുന്നു മാരിവിൽ തെല്ലതാ. മുറ്റുമീ മഴവില്ലിനാലെത്രയും ഉറ്റ കാന്തി നിൻ നീലമയ്യാർന്നിടും. ആഭചിന്നും മയൂരപിഞ്ചത്തിനാൽ ആയർനായകൻ ദേവന്റെ മേനി പോൽ. നിൻ മനസ്സുപോലല്ലോ കൃഷിക്കെഴും നന്മ എന്നോർത്തു നാടൻ കിടാത്തിമാർ ഭ്രൂവിലാസാനഭിജ്ഞമായി പ്രീതിയാൽ തൂമവായ്ക്കും മിഴിയാൽ നുകരവേ.
അങ്ങു പെട്ടെന്നുഴവിന്നറുമണം പൊങ്ങുമാറു നീ മാലം കരേറണം. ഒട്ടുദൂരം പടിഞ്ഞാട്ടുപോയി തിരക്കിട്ടു വീണ്ടും വടക്കോട്ടു പോകണം. കാട്ടുതീ ചെയ്ത നാശങ്ങൾ വൃഷ്ടിയാൽ മാറ്റി നീ ചെന്നു ചേരുന്ന വേളയിൽ ആമ്രകൂടം സ്വമൗലിമേലേറ്റിടും യാത്ര ചെയ്തു തളർന്നെത്തുമങ്ങയെ. എത്ര നീചനും മിത്രം തുണയ്ക്കിരന്നെത്തവേ മുന്നുപകാരമോർക്കയാൽ ഏതുമാർന്നിടാ വിപ്രിയം പിന്നെ എന്തോതുവാനി സമുന്നതൻ തൻ കഥ. എണ്ണയാലേ തിളങ്ങുന്ന വേണി തൻ വർണ്ണമാർന്ന നീ ശൃംഗത്തിലേറിയാൽ കായ്വിളഞ്ഞു തിളങ്ങുന്ന കാട്ടുമാങ്കാവിലോരം മറഞ്ഞൊരക്കുന്നിന്. കണ്ണിരുണ്ടിടം വായ്ക്കും പരിസരം പൊന്നിറവുമാമുർവിതൻ കൊങ്ക പോൽ വാനുലകിലെ കാമിനി കാമുകർ കാണുമാറാം അവസ്ഥ കൈവന്നിടും. കാവകങ്ങളിൽ കാനനമങ്കമാർ കാമകേളികളാടിയോരദ്രിയിൽ ഒന്നിരുന്നിട്ടു പെയ്കയാൽ വേഗമാർന്നൊട്ടു ദൂരം കടക്കവേ കണ്ടിടാം. കല്ലു പൊന്തിയ വിന്ധ്യപാദങ്ങളിൽ തല്ലി വീണു ചിതറുന്ന രേവയെ ആനതന്മയിൽ വെണ്ണീർ വരകളാൽ ആരചിച്ചോരലങ്കാരമെന്ന പോൽ. ഞാവലിൻ കാവുതോറും തടഞ്ഞ് കാട്ടാന തന്മത നീരാൽ സുരഭിയായി മന്ദമോലുന്ന രേവതൻ വെള്ളമുൾക്കൊണ്ടുപോകണം പെയ്തിട്ടു നീ സഖേ. ഏറ്റമുൾക്കനം താവുന്ന താങ്കളെ കാറ്റിനാവില്ല പൊക്കിപ്പറത്തുവാൻ. റിക്തമായുള്ളതെല്ലാം ലഘുക്കളാണുൾത്തികവിൽ ഉദിക്കുന്നു ഗൗരവം.
പാതി നാമ്പിടും അല്ലിയാൽ പച്ചയോടൂത ചേർന്ന കടമ്പിൻ്റെ പൂക്കളും ആറ്റിറമ്പിലെന്നാദ്യമായി കൂമ്പിടും കാട്ടുവാഴയും തിന്നുകൊണ്ടങ്ങനെ. വെന്തെരിഞ്ഞ വനങ്ങളിൽ സൗരഭം ചിന്തുമുർവിതൻ ഗന്ധം നുകർന്നുമേ മാനിനങ്ങൾ നീ ചാറിക്കടന്നു പോം മാർഗമേതെന്നു കാണിച്ചു തന്നിടും. എൻ പ്രിയാർത്ഥം തിരക്കിട്ടു പോകുവാൻ വെമ്പലാർന്നാലുമങ്ങേക്കു തോഴരേ. താമസം വരാം നീർമരുതിൻ മലർത്തൂമണം പാറുമോരോ മലയിലും. ഉള്ളലിവാൽ നനയും മിഴികളാർന്നുല്ലസിക്കും മയൂരങ്ങൾ കേകയാൽ സ്വാഗതം പറഞ്ഞാതിഥ്യമേകിലും പോകണം ഭവാനേതു മട്ടെങ്കിലും. പൂത്തലപ്പുകൾ പൊട്ടുന്ന കൈതയാൽ തോപ്പുവേലിക്കിളം വെണ്മ വീശിയും ഊർക്കുരുവികൾ തൻ കൂടുകെട്ടലാൽ മാർഗവൃക്ഷങ്ങളിൽ തിരക്കേറിയും. കായ്പഴുക്കെ കറുക്കുന്ന ഞാവലിൻ കാടിണങ്ങിയും നീ ചെന്നു ചേരവേ കാണുമാറാം ദശാർണദേശം കുറേ നാളുകൂടിയങ്ങന്നങ്ങൾ തങ്ങിയും. നാടിതിൻ രാജധാനിയായി കീർത്തിയെമ്പാടുമേറും വിദിശ നീ പൂകിയാൽ കാമുകത്വത്തിനീടുറ്റതാം ഫലം കാർമുകിയിലെ നിനക്കുടൻ കൈവരും. ചഞ്ചലോർമികം വേത്രവതിക്കെഴും അമ്പുപൂരം മധുരം നുകർന്നിടാം. ചേലെഴും ചില്ലിയാടുന്ന വാർമുഖം പോലെ തീരാന്ത സീത്കാരസുന്ദരം. പൂക്കൾ പൊട്ടി വിടരും കടമ്പിനാൽ താങ്കളെത്തവേ കോൾമയിർക്കൊണ്ട പോൽ അങ്ങു കാണുമാ നീചൈർഗിരിക്കുമേൽ തങ്ങിടാം സഖേ വിശ്രമം നേടുവാൻ.
വാരസുന്ദരീ ലീലാ പരിമളം വാരിവീശും ശിലാസദനങ്ങളാൽ നാഗരീകർ തന്നുദ്ദാമ യൗവനം നാലുപാടും പുകഴ്ത്തുന്നിതാഗിരി. തോഴനാമട്ടു വിശ്രമിച്ചാലുടൻ പോകണം പുതുതണ്ണീർ കണങ്ങളാൽ കാട്ടുചോലത്തൊടികളിൽ മുല്ലതൻ മൊട്ടുകൾക്കു നനക്കുളിരേകിയും. പൂക്കൾ കൊയ്യക്കവിളിൻ വിയർപ്പു നീർമായ്ക്കയാൽ കാതിലുൽപ്പലം വാടിടും ശ്രാന്തമാർതൻ മുഖത്തിൻ്റെ വേഴ്ച നിൻ ഛായ നൽകി ക്ഷണം കൊണ്ടു നേടിയും. ഉത്തരാശയ്ക്കു പോകുന്ന നിൻ വഴി എത്രമാത്രം വളഞ്ഞാലുമെൻ സഖേ, ഉദ്യമിക്കൊല വേണ്ടെന്നു വയ്ക്കുവാൻ ഉജ്ജയനിതൻ സൗധാഗ്രസൗഹൃദം. പാളി വീഴുന്ന മിന്നൽ പിണരിനാൽ പേടി തേടും പുരാംഗനമാരുടെ വാരൊളിത്തുമ്പിളകും മിഴികളോടാരമിക്കായികിൽ നീ സ്വയം വഞ്ചിതൻ. പൂന്തിരച്ചുരുൾ തുമ്പിളക്കങ്ങളിൽ നീർക്കിളിച്ചാർത്തരഞ്ഞാൺ കിലുങ്ങിയും ഓമനച്ചുഴിപ്പൊക്കിളു കാട്ടിയും തൂമയിൽ പയ്യ നിന്നും കുണുങ്ങിയും ചന്തമാർന്നുപോം നിർവിന്ധ്യയെ തടഞ്ഞന്തരാവഴിക്കാസ്വദിക്കൂരസം സ്ത്രീകളാദ്യം പ്രിയന്മാരോടോതിടും രാഗസൂചക വാക്യം വിലാസമാം. അപ്പുറം തീരവൃക്ഷങ്ങൾ വീഴ്ത്തിടും ചപ്പിലകളടിഞ്ഞു വിളറിയും നീർക്കുറഞ്ഞേക വേണിയായി മാറിയും വേർപിരിഞ്ഞു കഴിയുമവസ്ഥയാൽ. മുഗ്ധരൂപനിൻ സൗഭാഗ്യമീ വിധം വ്യക്തമാക്കുന്ന സിന്ധുവേ പിന്നെ നീ കാർശ്യമൊക്കെയും കൈവിടാൻ പോന്ന മട്ടാശ്വസിപ്പിക്കുകെല്ലാ വിധത്തിലും.
വത്സരാജ കഥയിൽ വിരുതെഴും വൃദ്ധരാർന്നോരവന്തിയിലെത്തിയാൽ താങ്കൾ പോകണം മുൻപേ പറഞ്ഞതാം താരിൽ മങ്ക നിന്നാടും വിശാലയിൽ. പുണ്യമൽപമായി സ്വർഗത്തു നിന്നുമീ മണ്ണിലെത്തിയോർ ശേഷിച്ച നന്മയാൽ കൊണ്ടുപോന്നതാം വിണ്ണിന്റെ കാന്തി മത്ഖണ്ഡമെന്ന പോൽ മിന്നുന്നിതപ്പുരം.